നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? സുഖമൊക്കെയാണോ എല്ലാവർക്കും? ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഡ്രസ്സല്ല, ornaments, അതായത് മാല മാത്രം. മാലയും കുറച്ച് കമ്മലും. അപ്പം ആദ്യം മാല കാണിക്കുക. അത് എന്തിനാ ഇത്ര ആക്ഷൻ എന്നാണോ വിചാരിക്കുന്നത്? ചുമ്മാ അത് ശീലമായിപ്പോയി, ജന്മനാ ഉള്ളത്. പിന്നെ നമ്മുടെ ഇപ്പം മാർക്കറ്റിൽ വലിയ ട്രെൻഡായിട്ട് ഓണമൊക്കെയല്ലേ വരുന്നത്. ഓണത്തിന് വരുമ്പം എന്താ പറയുന്നത്, സെറ്റ് സാരിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണല്ലോ നമുക്ക് ഇങ്ങനത്തെ നെക്ലേസ് പോലെയുള്ള മാലകൾ എന്ന് പറയുന്നതും, അല്ലെങ്കിൽ മുത്തുമാ പേളുമാലയൊക്കെ ഭയങ്കര ഇതല്ലേ, കേരളത്തിൻ്റെ ട്രഡീഷണൽ സാധനങ്ങളെല്ലാം ഇടുമ്പോൾ അതും കൂടി ഇടണ്ടേ. അപ്പം ഇത് ഇപ്പം നമുക്ക് മാർക്കറ്റിൽ ഇപ്പം നല്ല ഒരു കുറച്ചായി ഇത് ട്രെൻഡായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് നമ്മുടെ ലോട്ടസ് മാല, ഇതിൻ്റെ വള ഇറങ്ങുന്നുണ്ട്, മാല ഇറങ്ങുന്നുണ്ട്, പല സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഇതിപ്പം ഗ്രീനാണേ, ഗ്രീൻ ഇതാണ്, ഇനാമലാണ് ഇതിന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഡ്രസ്സിന് ചേരുന്ന എടുക്കാം. ഇത് പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ ഉണ്ടല്ലോ പല റേറ്റിൽ മാർക്കറ്റിൽ സാധനം ഇറങ്ങുന്നുണ്ട്. നല്ല റേറ്റിലും ഇറങ്ങുന്നുണ്ട്, കുറഞ്ഞ റേറ്റിലും ഇറങ്ങുന്നുണ്ട്. ഇതൊരു മീഡിയം റേറ്റാണ്. കുറ നല്ല റേറ്റിൽ എനിക്കൊന്ന് അറുന്നൂറ്റമ്പത് ആ ഒരു അതൊക്കെ മേളിൽ പോകും കേട്ടോ. നമ്മുടെ മഞ്ജു വാര്യരൊക്കെ ഇടുന്ന എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒത്തിരി റേറ്റിന് ഉള്ളതായിരിക്കാം. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്കങ്ങനെ എങ്ങനെ കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. ഞാൻ പല പലയിടത്തും ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഇത് ഗ്രീൻ ലോട്ടസ് മാല ആദ്യത്തേത്. ഇനി അടുത്ത മാല ഇതിനുണ്ടല്ലോ, പറയാൻ മറന്നു, ഇതിനൊരു സ്റ്റഡ്, ലോട്ടസ് തന്നെ സ്റ്റഡും കൂടെ പെയറായിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ വില മുന്നൂറ്റി അൻപത് രൂപയാണ്. കഴുത്തേൽ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന് വാറണ്ടിയോ ഗ്യാരണ്ടി അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നുമില്ല. ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആവശ്യം കഴിയുമ്പോൾ നമ്മൾ എടുത്ത് ഊരി ചുമ്മാ വെക്കാതെ ഒന്ന് തുടച്ചിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതാണെന്നാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ പറയുന്നത്. അടുത്ത് കാണിക്കാവേ. അടുത്ത മാല കണ്ടോ. ഇതും ഇപ്പം നിങ്ങൾ നമ്മളെല്ലാം ഇങ്ങനെ ഈ യൂട്യൂബൊക്കെ എപ്പോഴും സ്ഥിരമായിട്ട് കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ സിനിമയോ സീരിയലോ പരസ്യമോ ഒക്കെ കാണുന്നതിനകത്തെല്ലാം സ്ഥിരം കാണുന്ന ഐറ്റംസാണ് കേട്ടോ. ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഇതാ. അടുത്ത വർഷം ചിലപ്പം ഒരു വർഷം, പക്ഷേ ഈ വർഷത്തെ ഇത് പോയി ഒരു വർഷം കഴിയുമ്പോഴത്തേനും വീണ്ടും ഇത് ട്രെൻഡായി മാറും. അങ്ങനെയാണല്ലോ പഴയ സാധനങ്ങൾ വീണ്ടും വീണ്ടും ട്രെൻഡായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഇത്തേൽ പോയിരിക്കുന്ന ഒരു ഇനാമലിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ബോട്ടിൽ ഗ്രീനാണ്. ഈ ഒരു സ്റ്റഡും കൂടെ അതിന് മാച്ചായിട്ടുണ്ട്. നല്ല രസമാണ്. ഞാൻ ഇതുപോലത്തെ എല്ലാം എടുത്ത് എനിക്ക് ഈ പറഞ്ഞ പോലെ സാരി ഒന്നും ഉടുക്കല്ല, സാരി ഉടുക്കുന്നവർക്കാണ് ഇത് കൂടുതലും വേണ്ടത്. സാരി പിന്നെ നമ്മുടെ എന്നാ ധാവണി സെറ്റ് ഒക്കെ ഇടുമ്പോൾ നല്ല രസം. ധാവണി സെറ്റൊക്കെ ഇടുമ്പോൾ ഇത് എടുക്കുക, ഇങ്ങനത്തെ ഒക്കെ ഇടണം കേട്ടോ. അല്ലാതെ വേറെ ഈ പറഞ്ഞ പോലെ സ്വർണ്ണമാലയൊന്നും ഇട്ടുകൊണ്ട്, സ്വർണ്ണമൊന്നല്ല, ഈ മീൻസ് നമ്മുടെ സാധാ മാലയില്ലേ, ഞാനതാ ഉദ്ദേശിച്ചത്, ചെയിൻ, അതൊന്നും ഇടരുത്. അതൊന്നും ഇട്ടാൽ ഒരു ഭംഗിയില്ല. ഇനി അടുത്ത കാണിക്കാവേ. അടുത്ത ഇത് കണ്ടോ, ഇങ്ങനെ ഇതാണ് അതിന് അതിലും ബോട്ടിൽ ഗ്രീൻ ആണ്. ഇപ്പൊ ഇത്രയും നേരം കാണിച്ചത് ഫുള്ള് ഗ്രീൻ കളറാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഇങ്ങനെയാണ്, ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ആണിത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴുത്തിന്റെ വണ്ണമൊക്കെ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അയ്യോ, ഞാൻ ഇന്നാളെ ഇന്നാളെ ഈ കഥ പറഞ്ഞില്ലേ, ഈ സാധനം എനിക്ക് കുഞ്ഞു പ്രായത്തിൽ ഭയങ്കര വീക്ക്നെസ് ആയിരുന്നു. അത് കാണുന്നത് എനിക്ക് ഭയങ്കര ജാട പോലെ ആയിരുന്നു. അതൊക്കെ പുറകിൽ കൂടെ കാണും. ഇത് ബ്ലൗസ്. നിങ്ങൾ കണ്ടോ, ഇത് ബ്ലൗസ്. സാരി പറഞ്ഞു പറഞ്ഞ് എല്ലാം ബ്ലൗസേ വരുള്ളൂ. ബ്ലൗസ് അല്ല, സ്റ്റഡ്. എൻ്റെ പൊന്നെ, എന്നെ തല്ലിക്കൊല്ല തല്ലിക്കൊല്ലണ്ടാട്ടോ, ഞാൻ പാവാ. ദേ കണ്ടോ, ഇവിടെയുള്ള മനുഷ്യർക്കൊന്നും പിന്നെ എന്നാ കേട്ടാലും ഷോക്കടിച്ചാലും എക്സ്പ്ര എക്സ്പ്രഷൻ വരാത്ത മുഖം എന്ന് പറഞ്ഞ പോലെ എന്ത് കേട്ടാലും ഓ ഞങ്ങളിതൊക്കെ എന്തോരം കേട്ടതാ എന്നുള്ള ഭാവം. ചിരിക്കണം മനുഷ്യരെ, ചിരിക്കണം. ഈ പറയുന്ന ഞാനും അങ്ങനെ എപ്പോഴും ചിരിക്കാനൊന്നും അല്ലേ, നമുക്ക് തലയിൽ കൂടെ നൂറ് കാര്യം നടക്കും, ചിലപ്പോൾ ചിരിയൊന്നും വരത്തില്ല. ചിലപ്പോൾ ചിരിക്കും അല്ലേ, കൂടുതലും ചിരിക്കണം എന്നാണ്. അറിവുള്ളവർ പറയുന്നതിനെ അംഗീകരിക്കണം. അറിവുള്ളവർ പറഞ്ഞേക്കുന്നത് കൂടുതൽ ചിരിക്കണം, ചിരി ആയുസ് കൂട്ടുന്നല്ലേ. ഇതുണ്ടോ അടുത്തത് മെറൂൺ അല്ലെങ്കിൽ വൈൻ ഷെയ്ഡാണെന്ന് എനിക്ക് തോന്നുന്നത്. മെറൂണെന്നും പറയാം വൈനെന്നും പറയാം. മെറൂണിൻ്റെ കൂടെ ഇടാം വൈനിൻ്റെ കൂടെ ഇടാം, തിരിച്ചറിയത്തില്ല. നല്ല ഭംഗിയായി മാല കേട്ടോ. ഇതിപ്പോൾ ലോട്ടസ് മാല പോലെ തന്നെ ഇത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഓരോരോ ഫ്ലോ ഫ്ലവറിൻ്റെ ഓരോ ഡിസൈനാണ്. നല്ല ഭംഗിയാണ്. ഈ പറഞ്ഞ പോലെ ഓണത്തിനോ അല്ലെങ്കിൽ നമുക്കിത് ഓണത്തിന് മാത്രമൊന്നുമല്ല കേട്ടോ, ഇപ്പൊ വരാൻ പോകുന്ന ഫെസ്റ്റിവൽ ഓണം ആയതുകൊണ്ട് പിന്നെ അങ്ങോട്ട് കല്യാണം, ഇനിയിപ്പോ കല്യാണങ്ങളെല്ലാം അങ്ങ് തുടങ്ങും തുടങ്ങിയിട്ടില്ലല്ലോ. കർക്കിടക മാസമൊക്കെ കഴിഞ്ഞു, വെയിലൊക്കെ തെളിഞ്ഞു, കല്യാണങ്ങളൊക്കെ തുടങ്ങി. ഇതാണ് അതിൻ്റെ കൂടെയുള്ള സ്റ്റഡ് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു മാല ഉണ്ടെങ്കിൽ നമുക്ക് സാരി പോലെ നമ്മൾ മാല ഇനി ഒന്നും കൂടി ഇടുകയെന്നൊന്നും പറയുകയല്ലോ. അത് കണ്ടോ, വേറൊരു സിമ്പിൾ മാല. ഇപ്പം നമ്മുടെ പേളൊക്കെ പിടിപ്പിച്ച പോലെ ഡബിൾ ഇത് നമ്മുടെ പൗഡർ ബ്ലൂവും ബേബി പിങ്കും കൂടെ ചേർന്നിട്ടുള്ള ഇത് നല്ലൊരു ബേബി പിങ്കിൻ്റെ സ്റ്റഡ്, നല്ല ഭംഗിയായിരിക്കും സിമ്പിളായിട്ട് ഇടാൻ. കൊച്ചു പിള്ളേർക്കും പെൺപിള്ളേർക്കും ടീനേജേഴ്സിനും ഒക്കെ ഒക്കെ ഇടാം. ഇതെല്ലാവർക്കും ഇടാം. ഇത് അതും ഇപ്പം കാണിച്ചതെല്ലാം എല്ലാവർക്കും ഇടാം. ഞാൻ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ സിമ്പിൾ സ്റ്റഡും സിമ്പിൾ ഇതായിട്ടുള്ള ആ പേളാണ്. പേൾ മീൻസ് ഒറിജിനൽ പേളല്ല, അങ്ങനെ ആയിരിക്കും. അതിൻ്റെ ബാക്കും ഇങ്ങനെ കേട്ടോ. അടുത്തത് കണ്ടോ, ഇത് ഒരു ഡാർക്ക് പിങ്ക് അല്ലെങ്കിൽ മജന്ത ഷെയ്ഡാണ്. റെഡിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാം, തിരിച്ച് അങ്ങനെ അറിയത്തില്ല. ഇതാണ് അതിൻ്റെ കൂടെയുള്ള സ്റ്റഡ്. ഞാൻ ഇതെടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ എൻ്റെ കഴുത്തെ കിടക്കുന്ന കണ്ടു കാണും. ഇതിൻ്റെ ഇതും ഇതിൻ്റെ പച്ചയും ഞാൻ ഗ്രീനും ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ.
നല്ല രസമുണ്ട്. സാരിയൊക്കെ ഉടുക്കുമ്പോൾ ഇടാം കേട്ടോ. ഭയങ്കര ഓവറായിട്ടുള്ളൊരു ഇതില്ല, സിമ്പിളാണ്. നമ്മൾ സാരിയൊക്കെ ഉടുക്കുമ്പോൾ ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അങ്ങനെ ഇട്ട് ഇട്ടുകൊണ്ട് പോകാം. കല്യാണത്തിനോ എന്തെങ്കിലും ചെറിയ ചെറിയ ഫംഗ്ഷനുകൾക്കോ ചെറിയതോ വലുതോ ആയ ഫംഗ്ഷനുകൾക്കോ അവനവൻ്റെ മനോധർമ്മം അനുസരിച്ച് ഇടാം. ഇനി അതിൻ്റെ തന്നെ ഗ്രീനും, ആ സെയിം സെയിമിൻ്റെ തന്നെ ഗ്രീൻ. ഞാനിത് ഒത്തിരി കയറ്റി ഇട്ടേക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, ഇത്രോ നീട്ടി വരും കണ്ടോ, കയറ്റി ഇട്ടിരിക്കുന്നത്. അത് കാണാനായിട്ട് അതിൻ്റെ ഡിസൈനും സ്റ്റോണും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഇതാ വരും അതിൻ്റെ ഇത്. ഹാഫ് സാരിയോ അതായത് ധാവണിയോ, ഹാഫ് സാരി എന്നൊക്കെയുള്ള പഴയ പേരല്ലേ, അത് തന്നെയല്ലേ ഇപ്പം ധാവണി എന്ന് പറയുന്നത്. ധാവണി സെറ്റ്, ധാവണി അല്ല ധാവണി എന്ന് പറഞ്ഞാൽ ആ ധാവണി എന്ന് പറഞ്ഞാൽ അത് തന്നെ, ധാവണിയും ദുപ്പട്ടയും എല്ലാം കൂടെ കൂടി വരുന്നു. ഇനി വേറെ കാണിക്കാം. അത് തന്നെ ഡിസൈൻ ഇതിൻ്റെ ഒന്ന് കാണിച്ചാണോ? വേറെ ഡിസൈനില്ല കാണിച്ചല്ലേ, ഇത് തന്നെയല്ലേ മുമ്പേ കാണിച്ചത്. അത് പർപ്പിളായിരുന്നു, ഇത് പിങ്ക് അല്ല, പിങ്ക് അല്ലേ? ആ നമ്പർ നോക്കി നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി കേട്ടോ. നമ്പർ നോക്കണേ, ബുക്ക് ചെയ്യുമ്പോൾ നമ്പർ ഉറപ്പായിട്ടും അയക്കണം. അതിൻ്റെ സ്റ്റഡ് ഇത് അത് തന്നെ, അത് തന്നെ ഈ പൂവ് തന്നെ സ്റ്റഡായിട്ടും വരും. അത് ഇങ്ങനെ ഇതുണ്ടോ, അഡ്ജസ്റ്റബിളാണ്. ബുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു കാര്യം മറക്കല്ല കേട്ടോ, നമ്പർ നമ്പരും പ്രൈസും കൂടെ കൂട്ടി വേണം screenshot എടുക്കാനേ. ചിലർ ഭയങ്കരമായിട്ട് നമ്മളെ സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതില്ല അവോയ്ഡ് ചെയ്ത് എടുക്കും. അങ്ങനെ ചെയ്യരുത്, അത് കൂടെ കൂട്ടിയെടുക്കണം കേട്ടോ. ഇതുണ്ടേ, എടുക്കുന്നുണ്ടോ? ഇതുണ്ടോ? അടുത്തത് അമ്മയ്ക്കും മോക്കും ഒരുപോലെ ധരിക്കാവുന്ന മാലയെന്നാണ് ഞാൻ ഈ മാലയെ പറയുന്നത്. കാരണം കുട്ടികൾക്കും ധരിക്കാം, അമ്മമാർക്കും ധരിക്കാം. ഇത് ഗോൾഡാണ് ഇതിനകത്ത് കൂടുതൽ കാണുന്നത്. ഇടയ്ക്കൂടെ ഓരോ കല്ലുകൾ മൾട്ടി കളർ, ഒന്ന് ഒന്ന് പിങ്ക്, ഒന്ന് ഗ്രീന്, പിങ്ക് ഗ്രീന്, അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് അതിൻ്റെ സ്റ്റഡേ വരുമ്പോൾ ആ ഒരു പിങ്കാണ് വരുന്നത്. ഡാർക്ക് പിങ്ക്, ഡാർക്ക് പിങ്ക് അല്ല മെറൂൺ ആട്ടോ. അങ്ങനൊരിത് സിമ്പിൾ മാല, സിമ്പിളായിട്ടുള്ള മാല. ഇന്നും കൊണ്ട് നമുക്കിത് ഫങ്ഷൻ വെയർ ആയിട്ടാണ് കൂടുതലും ഇടുന്നത്. ഇത് അടുത്തത് ആൻറ്റിക് ഡിസൈനിൽപ്പെട്ട ഒരു നെക്ലേസ്. നമ്മൾ സ്വർണ്ണമൊക്കെ ഇതിൻ്റെ ധാരാളം കണ്ടിട്ടുണ്ടല്ലേ. എന്നാ രസമാണ് ഇത്. ഈ സെറ്റ് സാരിയൊക്കെ കൊടുക്കുമ്പം ഈ കളറൊക്കെയുള്ള മെറൂൺ ബ്ലൗസൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഈ ബ്ലാക്ക് മെറ്റലിൻ്റെ ആ ഒരു ഇതും ഈ ഒരു പേളും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഭയങ്കര രസമാണ്. ഇത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നമ്മുടെ ട്രഡീഷണൽ സാധനമാണ്, ആൻറ്റിക് ഡിസൈനിൽ വരുന്നതാണ്. അതിൻ്റെ സ്റ്റഡ് വന്നിട്ട് ദേ ഇത് സ്റ്റഡ് തേണ്ട ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും കണ്ടോ. എനിക്ക് എന്നാ ഇഷ്ടമാണോ ഈ മാല. ഈ മാലയുടെ ഡിസൈൻ ആർക്കും ചേരും കേട്ടോ, ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ചേരും. നമ്മൾ മെറൂൺ കളർ ബ്ലൗസ് ആണ് ഇടുന്നെങ്കിൽ ഇതിന് നല്ല മാച്ചായിരിക്കും. മെറൂണും സിൽവറും കൂടെ ഒക്കെ കലർന്ന ഇതുള്ള കേരള സാരിയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നല്ലതായിട്ട് മാച്ച് ചെയ്യും. പിന്നെ പട്ടുസാരികൾക്കൊക്കെ ചേരും, നല്ല ഭംഗിയുണ്ട്.
ഇതിനെ ഈ മാല നിങ്ങൾ കണ്ടോ? ഇത് നമ്മളുടെ സ്വർണ്ണക്കടയിലെല്ലാം ഉള്ള സ്വർണത്തിൻ്റെ ഒരു ഡിസൈനാണ്. സ്വർണം തോറ്റു പോകുന്ന അത്രയും പെർഫെക്റ്റ് ഫിനിഷിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടാലും ഞാനപ്പോൾ ഓർക്കുമായിരുന്നു, സ്വർണത്തിന് ഒരു ഗ്രാമിന് എത്ര രൂപയല്ലേ? നമ്മളിങ്ങനത്തെ ഒരു മാല വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപ, എത്ര പതിനായിരങ്ങൾ കൊടുക്കേണ്ടി വരും. സത്യത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മളിത് സ്ഥിരമായിട്ട് ഇടുവോ? ഡെയിലി ഇടുവോ? ഇല്ല. ബ്രൈഡാണെങ്കിൽ പോലും അന്നേരം ഒന്ന് ആ ഒരു ഫംഗ്ഷന് വേണ്ടി മാത്രമല്ലേ ഇടുള്ളൂ. പിന്നെ എന്തിനാ? ആ പിന്നെ സ്വർണം നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള നിലയ്ക്ക് നോക്കുവാണെങ്കിൽ നല്ലതായിരിക്കാം. പക്ഷെ അല്ലാതെ നോക്കുമ്പോൾ അല്ലേ, ഇതുപോലത്തെ മാലയൊക്കെ കിട്ടുമ്പോഴേ ഇത് ഇതിൻ്റെ റേറ്റ് കണ്ടിട്ട് നിങ്ങളിത് ഭയങ്കര മോശപ്പെട്ട സാധനം അല്ലെങ്കിൽ ചിലർക്കൊരു വിചാരമുണ്ട് റേറ്റ് ഇച്ചിരി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഓ അതിനത്ര ഭംഗിയൊന്നും കാണത്തില്ല, അത്രയ്ക്ക് ഫിനിഷിംഗ് ഒന്നും കാണത്തില്ല, അത്രയ്ക്ക് ക്വാളിറ്റി ഒന്നും കാണത്തില്ല എന്ന്. റേറ്റ് കൂടുതൽ ഇട്ട് ശരിക്കും ഞാൻ പറയാം, ഷോപ്പിലാണെങ്കിൽ പോലും ചിലർ വന്നേച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് അയ്യായിരത്തിൻ്റെ മതി, ആറായിരത്തിൻ്റെ മതി. അതേ സെയിം സാധനം ചെറിയ സ്റ്റഫ് വ്യത്യാസത്തിൽ വളരെ നാർ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബനാറസി സാരി കാണിച്ചില്ലേ? ബനാറസി സാരി കാണിച്ചപ്പോൾ ഞാൻ റേറ്റ് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞായിരുന്നു, ചില സ്ഥലങ്ങളിൽ ആരോ വന്നിട്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ സാരി നമ്മുടെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറോ അങ്ങനത്തെ ഒരു സാരി പതിമൂവായിരം രൂപയുടെ സാരിയായിട്ട് വാങ്ങിച്ചപ്പോൾ ആരോ ഒരാൾ കമൻറ്റ് എഴുതിയേക്കുന്നു, മോളെ അത് അതിൻ്റെ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടെന്ന്. അതെനിക്കും അറിയാം, എനിക്കതറിയത്തില്ല അതല്ല ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയേക്കുന്നത്. ക്വാളിറ്റി വ്യത്യാസം ഉണ്ടെന്ന് അറിയാം, പക്ഷെ ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച ആൾക്കാർ, അതായത് ആ സെയിം സാധനം വാങ്ങിച്ച് കയ്യിലിരിക്കുന്ന ആളാണ് ഇത് വന്ന് കണ്ടിട്ട് പറഞ്ഞു എൻ്റെ അമ്മേ എൻ്റെ പത്ത് പതിനൊന്നായിരം രൂപ പോയി എന്ന് പറഞ്ഞത്. അല്ലാതെ ഞാനല്ല പറഞ്ഞത്, മനസ്സിലായില്ലേ? അല്ലാതെ എനിക്ക് ക്വാളിറ്റി വ്യത്യാസം ഉണ്ടെന്നൊക്കെ അറിയാം. പക്ഷേ ഈ ക്വാളിറ്റി വ്യത്യാസത്തിന് വേണ്ടി നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ഒരു ഫംഗ്ഷൻ വെയർ അല്ലെങ്കിൽ ഒരു പാർട്ടി വെയർ പതിമൂവായിരം രൂപയുടെയൊക്കെ സാരി വാങ്ങിച്ചാൽ നമ്മൾ എത്ര പ്രാവശ്യം ഉടുക്കും? അപ്പം ആ അത്രയും റേറ്റ് വ്യത്യാസത്തിൽ വാങ്ങിച്ചിട്ട് മൂന്ന് പ്രാവശ്യം ഉടുക്കാൻ വേണ്ടി വെക്കുന്നതിലും ഭേദം ഈ ചെറിയ ക്വാളിറ്റി വ്യത്യാസത്തിൽ ഉള്ള സാരി ഉടുക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. പതിമൂവായിരമോ മുപ്പതിനായിരമോ നൂറായിരമോ ഒരു ലക്ഷമോ പത്ത് ലക്ഷമോ ഒക്കെ കൊടുത്ത് സാരി ഉടുക്കുന്നവരുണ്ട്, അവരുടുത്തോട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായമേ പറഞ്ഞിട്ടുള്ളൂ. എനിക്കത് ക്വാളിറ്റി വ്യത്യാസം ഉണ്ടെന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതും. ഇത് റേറ്റ് ഇച്ചിരി കുറവാണെന്ന് പറഞ്ഞ് ഒരിക്കലും ഓർക്കരുത്. ഇത് കയ്യിൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ മനസ്സിലാവും, നല്ല ഫിനിഷിങ്ങോടെയുള്ള സാധനമാണ്. ഫംഗ്ഷനൊക്കെ ഇടാനോ എന്തിനു വേണേലും ഫംഗ്ഷനൊക്കെ ഇടാനോ എന്നല്ല, ഫംഗ്ഷൻ ഇടാനേ പറ്റൂ. കണ്ടോ അടുത്ത മാല മൾട്ടി കളർ വരുന്നത്. ഞാൻ കഴിഞ്ഞ ഓണത്തിന് ഇതുപോലത്തെ മാലയായിട്ട് സാരിയുടെ കൂടെ ഇത് മൾട്ടി കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി മൾട്ടി കളർ വരുന്നത്. അതായത് പച്ചയും മെറൂണോ പിങ്കോ അങ്ങനെ രണ്ട് കളറേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ സ്റ്റഡ് ഇങ്ങനെ തന്നെ നല്ല രസമാണ്. എൻ്റെ ഈ സെയിം മാല തന്നെ, ഈ സെയിം മാല എന്ന് പറഞ്ഞാൽ ഈ മാലയല്ല, ഇതേ ഡിസൈൻ വരുന്ന മാലയാണ് ഞാൻ കഴിഞ്ഞ ഓണത്തിന് ഞങ്ങളുടെ ഷോപ്പിലെ സെലിബ്രേഷന് ഇട്ടത്.
നല്ല രസത്തെ മാല ദേണ്ടേ, ദേനാ ദേനാ ദേനാ. ഇത് കേട്ടോ, നല്ല മുത്ത് പോലെ. എനിക്ക് ദേനാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമായിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയുന്നത്. എനിക്ക് എനിക്ക് കൊച്ചിക്കാരോടും കൊച്ചിയോടും എന്തോ എനിക്കൊരു എന്താ പറയുക, സ്വന്തം അമ്മ വീടോ അങ്ങനെയുള്ളവരോട് പോലെയുള്ള പോലെ ഒരു അടുപ്പമോ സ്നേഹമോ ഒക്കെയാണ്. കുറച്ച് കാലമായിട്ട് എൻ്റെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകങ്ങളായി മാറിയിരിക്കുകയാണ് കൊച്ചിക്കാർ. കാരണം പല കാര്യം നമ്മുടെ തയ്യൽ യൂണിറ്റ് നമ്മൾ പല ചിലപ്പോഴെല്ലാം പർച്ചേസ് ചെയ്യുന്നത് പല പല കാരണങ്ങളാൽ കൊച്ചിയായിട്ട് എപ്പോഴും ബന്ധപ്പെട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അവിടുത്തെ ഭാഷയോടും ആ ഒരു സ്നേഹം വരും. ഇത് കണ്ടോ, കമ്മൽ വരുമ്പോൾ ഇങ്ങനെ വരും. ചെറിയൊരു ഹാങ്ങിങ് ഉണ്ട്, ഒരു കുഞ്ഞ് ഹാങ്ങിങ്. ഇനി അത് ആർക്കെങ്കിലും വേണ്ടാന്നുണ്ടെങ്കിൽ എന്നെപ്പോലുള്ള ജീവികളാണെങ്കിൽ അത് കട്ട് ചെയ്ത് കളയും. എനിക്കിങ്ങനെ കുഞ്ഞ് ഹാങ്ങിങ് എനിക്കത് ഇഷ്ടമല്ല എന്തോ. പക്ഷെ മുഖത്തിന് ഇണക്കമാണ് കേട്ടോ. ആ കുഞ്ഞു സാധനം ഡിൻ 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 ഇങ്ങനെ കിടന്ന് ആടുമ്പോൾ നല്ല രസമാണ്. ഇത് കണ്ടാ, നല്ല കല്ല് വെച്ച മാല. ഇതൊക്കെ നല്ലതാണ് സാരിക്ക്, കേരള സാരിക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള സാധനം. ഈ കളറ്, ഈ ഡിസൈന് എല്ലാം കേരള സാരിക്ക് നല്ല പറ്റുന്ന ചോപ്പർ. പിന്നെ ഹാങ്ങിങ് ഇതേണ്ട ഇങ്ങനെയുണ്ട്. അത് ഹാങ് ചെയ്തിടുന്നതല്ല, അറിയാലോ. ചോപ്പറിൻ്റെ അതിൻ്റെ മലയാളം എന്നാ. ഇതാണ് അതിൻ്റെ കമ്മല്. വളരെ തുച്ഛമായിട്ടുള്ള എമൗണ്ടേ ഉള്ളൂ. ഇതും ചോപ്പർ മോഡലാണ്, ആൻറ്റിക് ഡിസൈനാണ്, ആൻറ്റിക് കളറാണ്, എല്ലാം ഒരു ആൻറ്റിക് ഫിനിഷിങ്ങോട് കൂടി വരുന്ന ഐറ്റം. ആൻറ്റിക് ഗോൾഡ് എന്ന് പറയല്ലേ അത്. അതിൻ്റെ വർക്കും ഫിനിഷിങ്ങും എല്ലാം ഇതാണ്. നല്ല രസം. ഇത് എന്നാന്നറിയോ, ഇങ്ങനെ ഈ കഴു കഴുത്തിന് അത്യാവശ്യം ഒരു കഴുത്തിന് നീട്ടം ഒത്തിരി ഇല്ലാത്ത ആൾക്കാർക്ക് അതത്രയും ചേരുകയില്ല. കഴുത്തിന് അത്യാവശ്യം നീട്ടം ഉണ്ടെങ്കിൽ നല്ല ഇണക്കം, വേറൊരു മുഖത്തിനൊരു പ്രത്യേക ഇണക്കം വരും ഇങ്ങനത്തെ ഒക്കെ ഇട്ടാൽ. പിന്നെ ആൻറ്റീക്കിനെപ്പോഴും ഇഷ്ടം ഉള്ളവരാണല്ലോ കൂടുതൽ. അതിന് ജിമിക്കിയാണുള്ളത്, കുഞ്ഞു ജിമിക്കി കണ്ടോ ജോഡിയായിട്ട്. ഇതുണ്ടല്ലോ, ഞാനിപ്പോൾ ഇതിന് ഇത് കേരള സാരിക്ക് ഇടാൻ പറ്റുന്ന മോഡലെന്ന് ഞാൻ പറയുകയില്ല. ഈ ബ്രൈഡിൻ്റെ ഒക്കെ, അത് കല്യാണത്തിനൊക്കെ പോകുന്ന ബ്രൈഡ് മെയ്ഡ്സ് ആയിട്ടൊക്കെ പോകുന്ന പെൺകുട്ടികൾക്ക്, അങ്ങനെയുള്ളവർക്ക് നമ്മൾ നമ്മൾ ഈ പേസ്റ്റൽ കളറിലുള്ള അങ്ങനത്തെ ഗൗണും കാര്യങ്ങളൊക്കെ ഇടുന്നവർക്കൊക്കെ നല്ല മാച്ചിങ് ആയിട്ടുള്ള ഒരു മാലയും കമ്മലുമാണ്. നല്ല രസമാണ്, നല്ല സൂപ്പറായിട്ടുള്ള പാർട്ടി വെയർ. ഞാൻ ഈ ഡ്രസ്സിൻ്റെ വീഡിയോ കാണിച്ച് കാണിച്ച് എൻ്റെ സംഭാഷണ ഭാഷ പോലും പലതും പാർട്ടി വെയർ എന്നൊക്കെ പറയും. മാലയ്ക്ക് പറയും, എന്നാലും വേണ്ട. ഇത് മുത്ത് ഒരു ത്രീ ലെയർ കുഞ്ഞു മുത്ത്, പിന്നെ നല്ലൊരു ഇത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന മാലയാണ്. അതിന് ജോഡിയായിട്ട് വന്നിരിക്കുന്ന ഇതാണ് ജിമിക്കിയ. നല്ല സാരിക്കൊക്കെ പറ്റുന്ന ഐറ്റം കണ്ടോ. ആ രണ്ട് കല്ലൈത്തേലും ഉണ്ട്, പച്ച മെറൂണും. കല്ലെപ്പോഴും പച്ചയും മെറൂണും കൂടുതലും ഭംഗിയല്ലേ? അതായിരിക്കും മജോറിറ്റിക്കും അങ്ങനെ വരുന്നല്ലേ. ആണോ? എനിക്കതേ അടുത്ത മാലയും ഇത് വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടെ കൂടി കോമ്പിനേഷൻ വരുന്ന, എനിക്കിങ്ങനത്തെ വളയുണ്ട് വരുന്നത്. ഇത് നമ്മുടെ കൊച്ചു പെൺകുട്ടികൾക്ക് തൊട്ട് ആർക്ക് വേണമെങ്കിലും ഇടാം. ഭയങ്കര ലെങ്ത് വരത്തില്ല. ഇനി ലെങ്ത് നിങ്ങൾക്ക് പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജോയിൻറ്റ് ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അങ്ങനത്തെ ഒരെണ്ണം വാങ്ങിച്ച് ജോയിൻറ്റ് ചെയ്യിച്ചാലും മതി. ഇതാണ് മാല, നല്ല മാല. അതിന് കമ്മലില്ല കേട്ടോ, അതിന് വിത്തായിട്ട് കമ്മലില്ലേ മാല. അടുത്തത് കണ്ടോ, ഡയമണ്ട് ഫിനിഷിംഗ് ഒക്കെ തോന്നുന്ന മാല, സൂപ്പർ മാല. കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ എടുത്തോ, അല്ലെങ്കിൽ പള്ളിയിലൊക്കെ എന്തെങ്കിലും ഇപ്പം ഈ ബാപ്റ്റിസം, പിന്നെ ഹോളി കമ്മ്യൂണിയൻ അങ്ങനത്തെ ഫങ്ഷനോ ഒക്കെ പോകുന്നുണ്ടല്ലോ, കല്യാണത്തിന് പോകുന്നുണ്ടെങ്കിലോ എന്തിനു പോകുന്നുണ്ടെങ്കിലും എടുക്കാം. ഡയമണ്ട് ഇടുന്നതിന് ഒരു അങ്ങനത്തെ ഒരു കട്ടിങ്. ഒത്തിരി ലെങ്ത്ത് കിട്ടത്തില്ല, നെക്ലേസ് ആയിട്ട് ഇടുന്നതാ. ആ കുറച്ച് കിട്ടും, ബാക്കിൽ ഇത്രയും ഉണ്ട്. വേണമെങ്കിൽ ആ ഒരു ജോയിനർ വെച്ച് മേടിപ്പിച്ച് മേടിച്ച് ഇട്ടാൽ മതി. ഇത് ഇത്രയാന്ന് തോന്നുന്നു. ഇത് മാല, ഇത് നമുക്ക് ബ്ലാക്ക് മെറ്റലാണ്, എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇത് നമ്മൾ ഈ പറയുന്ന പോലെ സാരിക്കും എല്ലാത്തിനും ഇടുന്ന കുറച്ച് നെക്കാണ്. ഇപ്പം നമ്മൾ ബ്ലാക്ക് കരയുള്ളതോ അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇടാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചെറിയ നെറ്റ്, ചെറിയ ചെയിനും ഒക്കെ ആയിട്ട് ഇത്. ഇതിനും കമ്മലില്ല കേട്ടോ, കമ്മൽ വരികയല്ലേ ഇങ്ങനത്തെ, അറിയത്തില്ലേ? അല്ലല്ലേ, ജിമിക്കി കമ്മൽ കാണത്തില്ലെന്നോ? ഇതല്ലേ, ദേ ഇങ്ങനെ കൊളുത്തിയിടുന്നു, കൊളുത്തിയും കയറ്റി ഇട്ടാൽ മതി. ടിക് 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 എന്ന് പറഞ്ഞ് കുണുങ്ങി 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 നടക്കാം. നല്ല ഭംഗിയാണ്. ജിമിക്കി കമ്മലിന് ഭയങ്കര ഇണക്കമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇതിൻ്റെ ഇപ്പം അടിയിലത്തെ മുത്ത് വെള്ളയല്ലേ, ആ മുത്തിൻ്റെ ഡിഫറൻസ് ഉള്ളത് ഇത് ഒരെണ്ണം കൂടിയുണ്ട്. ഇത് ആ വെള്ളയുടെ സ്ഥാനത്ത് മുത്തിൻ്റെ സ്ഥാനത്ത് മജന്ത കളർ മുത്ത് ഉണ്ട്. ഇത് ആരെങ്കിലും ഇത് ഉണ്ടോ എന്നാന്നറിയാവോ? ചെറുതായിട്ടൊന്ന് മുറിഞ്ഞതാ. മുറിഞ്ഞെന്ന് പറഞ്ഞാൽ വാഴക്കൊല, വാഴക്കൊലയിന്ന് ഒരു വാഴയ്ക്ക ഇങ്ങനെ വെട്ടിയെടുത്ത് അതുപോലും അറിയത്തില്ലെന്ന് അർത്ഥം. വെട്ടിയപ്പം കൃത്യം വാഴക്കൊലയും വാഴയ്ക്കായും കത്തിയും തെറിച്ചു പോയി. എൻ്റെ കൈക്കിട്ട് വന്നിങ്ങനെ ചതിഞ്ഞു കൊണ്ടു. ഇങ്ങനെ ഒരു എന്താ പറയുക, പൂളിപ്പോയെന്ന് പറഞ്ഞാൽ. പക്ഷെ അത് കയ്യെ ഈ കോലത്തിലാക്കി. എന്നാ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ഡോക്ടറെ കൊണ്ട് കാണിച്ചത് മുറി എല്ലാം കരിഞ്ഞ് ഉണങ്ങി ഒക്കെ ചെയ്തു, പക്ഷെ കൈ വൃത്തികേടായിപ്പോയി. ഇനി അതിൻ്റെ തന്നെ ഇത് കണ്ടോ, മുമ്പേ കണ്ടത് ഒരു കോപ്പറല്ലേ, ഇതിൻ്റെ സിൽവർ. കമ്മലുകൾ കുറേ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഇത്രയും കാണിക്കുന്നുള്ളതെന്ന് ഓർത്തിട്ടാ, എല്ലാം കൂടെ കാണിച്ചാലേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓർഡർ എടുക്കാൻ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിന് കമ്മലിനും മാലയ്ക്കൊന്നും റിട്ടേണും exchange refund ഉം ഒന്നുമില്ല. ഷിപ്പിംഗ് ഫ്രീയും അല്ല. അമ്പത് രൂപയാണ് ഷിപ്പിങ് ആകുന്നത്. അതിപ്പം മൂന്നോ നാലോ എണ്ണത്തിനൊക്കെ അമ്പത് രൂപയാവുള്ളൂ. മിനിമം ചാർജ് എന്ന് പറയുന്ന അമ്പതായതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചാൽ, നൂറ് രൂപയുടെ സാധനം വാങ്ങിച്ചാൽ നിങ്ങൾ എക്സ്ട്രാ അമ്പത് ഷിപ്പിംഗ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഒരെണ്ണം ആയിക്കിട്ട് നിർത്തണ്ട, അഞ്ചാറെണ്ണം വാങ്ങിച്ചു വീട്ടിലുള്ള എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കുക ഓണത്തിന് ഗിഫ്റ്റായിട്ട് എന്ന് ഞാൻ പറയുള്ളൂ. അടുത്ത ദിവസം വള കാണിക്കാം കേട്ടോ. നല്ല സൂപ്പർ അടിപൊളിയായിട്ടുള്ള വളകൾ, നിങ്ങൾ എപ്പോഴും ചോദിക്കുന്ന വളകൾ, അന്ന് കാണിച്ച വളകളോ എപ്പോഴും ആൾക്കാർ ഇപ്പോഴും വരുന്നുണ്ട്. ഓർഡർ ഓർഡറല്ല എൻക്വയറി എപ്പോഴും വരുന്നുണ്ട്. അടുത്ത ദിവസം വള കാണിക്കാം കേട്ടോ. ഓണത്തിൻ്റേതായിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് ഇന്നിപ്പോൾ ഒത്തിരി കുർത്തി മൊഡാളിൻ്റെയൊക്കെ എന്നാ പറയുന്ന ടോപ്പ് കുർത്തി, ഇത് ഞാൻ ഇന്ന് അടുത്ത ദിവസം വീഡിയോ കാണിക്കണമെന്നോർത്തായിരിക്കും. കുറേയൊക്കെ വീഡിയോ കാണിക്കാം. സാരികൾ എല്ലാം ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഡയറക്റ്റ് വരുന്നവർ വായോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.